രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ഇപ്പോൾ എന്തെങ്കിലും സംഭവങ്ങൾ നടന്നാൽ, പ്രത്യേകിച്ച് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ, അതല്ലെങ്കിൽ അവിടെ ഒരു സമരം നടന്നാൽ, അതല്ലെങ്കിൽ അവിടെ ഒരു അറസ്റ്റ് നടന്നാൽ, അല്ലെങ്കിൽ അവിടെ ഒരു യോഗം നടന്ന് പ്രധാനപ്പെട്ട ആൾക്കാർ പ്രസംഗിച്ചാൽ, ഇതെല്ലാം ഇന്ന് ലോക വാർത്തയാണ്, അല്ലെ രാജ്യത്തെല്ലായിടത്തും വാർത്തയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ അത് പ്രധാന വാർത്തയായിട്ട് മാറും. കാരണം അവിടെ ആം ആദ്മി പാർട്ടി BJPയും തമ്മിലുള്ള ഒരു രാഷ്ട്രീയ പോര് നമുക്കറിയാവുന്നതാണ്. ആം ആദ്മി പാർട്ടിയായ അവിടുത്തെ മുഖ്യമന്ത്രിയായ കെജ്രിവാള് ഇപ്പോൾ ജയിലിലാണെന്നുള്ളതും ആ ജയിലിൽ നിന്നുകൊണ്ട് ഇപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനം തുടരുന്നു എന്നുള്ളതും നമുക്കറിയാവുന്നതാണ്. ആ അവസ്ഥയാണ് ഇതാ ഇപ്പോൾ ഡൽഹിയിൽ ഒരു സംഭവം നടന്നിരിക്കുന്നു. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിലേക്ക് 12 സോണലിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. ആ 12 സോണലിൽ 12 പ്രതിനിധികളാണ് ഈ സമിതിയിലേക്ക് വരുന്നത്. അതിൽ 18 അംഗങ്ങളോ മറ്റോ ആണ് അതിനകത്തുള്ളത്. അതിൽ 12 ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ 7 സ്ഥലത്ത് 12-ൽ 7ഉം BJP വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് അത്. ആ വാർത്ത അതുകൊണ്ടാണ് പ്രാധാന്യത്തോടെ നമ്മൾ പറയുന്നത്. ഒരു 12-ൽ 7 വിജയിച്ച വലിയ കാര്യമാണോ എന്നാണ്. പക്ഷെ കാര്യമാണ്. കാരണം ഇവിടെ പലതും AAP ജയിച്ചു വന്നിരുന്ന സീറ്റുകളാണ്. AAPക്ക് മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്റ്റാൻഡിംഗ് കൗൺസിലാണ്, ഈ കോർപ്പറേഷൻ കൗൺസിലേക്കാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. അവിടെ പിന്നെ 12 എണ്ണത്തിൽ 7 എണ്ണത്തിലും വിജയിച്ചിരിക്കുന്നു. 5 എണ്ണത്തിൽ മാത്രമാണ് AAPക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഡൽഹിയിൽ ഒരു നിർണായകമായ സ്ഥാനം നേടിയെടുക്കാൻ BJP വിജയിച്ചിരിക്കുന്നു. BJP ഇത്രയും കാലം നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. പക്ഷേ ആം ആദ്മി പാർട്ടി അത്ര പിന്നോട്ട് പോയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച പല സീറ്റുകളും നഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പോലും 12-ൽ 5ഉം നിലനിർത്താൻ AAPയും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ BJPക്ക് ഒരുപടി ഉയർന്നു നിൽക്കാൻ കഴിഞ്ഞിരിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു തുടക്കമാണ്, ഒരു നാന്ദിയാണ് ഇത് എന്നാണ് BJP പ്രവർത്തകരും BJP നേതാക്കളും ഇപ്പോൾ ഇതിനെ അവകാശപ്പെടുന്നത്. എന്നാൽ അതേസമയം തന്നെ കെജ്രിവാളിനെതിരായിട്ടുള്ള കുറ്റപത്രം ഇപ്പോൾ CBI report പുറത്തു വന്നിട്ടുണ്ട്. ആ കുറ്റപത്രത്തിൽ കെജ്രിവാൾ എന്ന് പറയുന്ന പിന്നെ ആം ആദ്മിയുടെ നേതാവും അദ്ദേഹത്തിന് ദേശീയ കൺവീനർ എന്ന നിലയിലും അവിടുത്തെ മുഖ്യമന്ത്രി എന്ന നിലയിലും അദ്ദേഹത്തിന് ഈ മദ്യനയത്തിൽ ഗൂഢാലോചനയിൽ വ്യക്തമായ പങ്കുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ CBI തയ്യാറാക്കിയിരിക്കുന്നത്. ഡൽഹി എക്സൈസ് നയം രൂപീകരിക്കുന്നതും നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ക്രിമിനൽ ഗൂഢാലോചനയിൽ അരവിന്ദ് കെജ്രിവാളിന് പങ്കുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി CBI കുറ്റപത്രത്തിൽ വ്യക്തമാക്കി. 2021 മാർച്ചിൽ കൂട്ടുപ്രതിയായ മനീഷിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിമാരുടെ നയരൂപീകരണ വേളയിൽ എക്സൈസ് നയം സ്വകാര്യവൽക്കരിക്കാൻ അദ്ദേഹത്തിന് മുൻകൂറായി പദ്ധതിയിട്ടിരുന്നതായും ആം ആദ്മി പാർട്ടിക്ക് ധനസഹായം തേടിയിരുന്നുവെന്നും ആരോപിക്കപ്പെടുന്നുണ്ട് റിപ്പോർട്ടിൽ CBIയുടെ. കൂടാതെ AAPയുടെ മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ചുമതലയുള്ള കെജ്രിവാളിന്റെ അടുത്ത അനുയായി വിജയ് നായർ എക്സൈസ് നയത്തിൽ അനുകൂലമായ ക്രമീകരണങ്ങൾക്ക് പകരമായി നിയമവിരുദ്ധമായ തൃപ്തി ആവശ്യപ്പെട്ട് ഡൽഹി എക്സൈസ് ബിസിനസ്സിലെ വിവിധ ഓഹരി ഉടമകളെ സമീപിച്ചതായും ഈ റിപ്പോർട്ടിൽ CBI ആരോപിക്കുന്നുണ്ട്. ഇതിനു പുറമെ വിജയ് നായർക്ക് ഡൽഹി എക്സൈസ് ബിസിനസ്സിലെ വിവിധ പങ്കാളികളെ സമീപിക്കാൻ സാധാരണ അധികാരമോ കാരണമോ ഇല്ലായിരുന്നുവെന്നും അരവിന്ദ് കെജ്രിവാളിന്റെ അനുയായിയും നിർദ്ദേശവും കൂടാതെ അനുമതിയും നിർദ്ദേശവും കൂടാതെ അത് ചെയ്യാൻ കഴിയില്ലെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. അപ്പോൾ ജയിലിൽ കിടക്കുന്ന ഈ മദ്യനയവുമായിട്ട് ബന്ധപ്പെട്ട് കേസ് ശക്തമായി നടക്കുമ്പോഴും ആ വിഷയത്തിൽ ജയിലിൽ കിടക്കുകയും ചെയ്യുമ്പോൾ CBIയുടെ ഈ കുറ്റപത്രം കെജ്രിവാളിന് ഇത് മറ്റൊരു പ്രതിബന്ധമായിട്ട് മാറാനാണ് സാധ്യത. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ AAP അവിടുത്തെ മുനിസിപ്പൽ കോർപ്പറേഷന്റെ സോണൽ തെരഞ്ഞെടുപ്പിൽ കയ്യിലുണ്ടായിരുന്ന പല സീറ്റും BJP പിടിച്ചെടുത്ത വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്.